രണ്ടാമത്തത് എക്സ്ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ ഫലസ്തീനിലും ഇസ്രായേലിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ എക്സ്ചേഞ്ച് ചെയ്യാം, ക്യാപ്റ്റീവ്സിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം. മൂന്നാമത്തത്.
ഇത് കണ്ടില്ലേ, ഈ ഈ ഒരു തക്കം പാർത്തിരുന്ന് ഈ വിഷയത്തിലൂടെ പുള്ളി Palestine Hamas sorry Israel Hamas വിഷയം പോലും വെളുപ്പിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. സത്യത്തിൽ ഇവിടെ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി ഈ ഹമാസിൻ്റെ ഉദാഹരണം പറഞ്ഞോടുകൂടി. കാരണം എന്താണ്? ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയിട്ട് അവിടുത്തെ സിവിലിയൻസിനെയാണ് പിടിച്ചുകൊണ്ട് പോയത്. അതായത് ഇസ്രായേലിൻ്റെ പടയാളികളെ അല്ല. ഒന്ന് കാര്യം അത്. അങ്ങനെ നോക്കുമ്പോൾ മമ്മദ് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഹമാസ് ചെയ്തത്. അത് ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് വളരെ കറക്റ്റാണ്. ഇനി തിരിച്ച് ഇസ്രായേൽ എന്താ ചെയ്തത്? ഇസ്രായേലിന് വേണമെങ്കിൽ എട്ടാം തീയതിയോ ഒമ്പതാം തീയതിയോ പത്താം തീയതിയോ മുമ്പ് തന്നെ അവിടെ കാര്യങ്ങൾ തീരുമാനം ആക്കാമായിരുന്നു. അത് ചെയ്തിട്ടില്ല. എന്താ കാരണം? കാരണം ഈ ഗാസ എന്ന് പറയുന്ന സ്ഥലം വളരെയധികം പോപ്പുലർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, പോപ്പുലേറ്റഡ് ആണ്, തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾനാശം കൂടും.